മഹാനായ അനസ് റളിയല്ലാഹു അൻഹു കാന മിൻ ദുആഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനകളിൽ പെട്ടതായി പഠിപ്പിക്കുന്നു, യാ വലിയൽ ഇസ്ലാമി വാഹ്ലി, ഇസ്ലാമിന്റെയും അതിന്റെ ആളുകളുടെയും രക്ഷാധികാരിയായിട്ടുള്ള സംരക്ഷകനായിട്ടുള്ള അല്ലാ, സബ്ബിത്നി ഹത്താ അൽഖാക്, നിന്നെ കണ്ടുമുട്ടുന്ന നിമിഷം വരെ നീ കണക്കാക്കിയ മരണം എനിക്കാസന്നമാകുന്ന സമയം വരെ സത്യത്തിൽ ഉറച്ചു നിൽക്കാൻ എന്നെ സഹായിക്കണേ എന്ന് അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ പ്രാർത്ഥനയാണ്. മഹാനായ ശദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു ആ സ്വഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ഉണർത്തുന്നു, ഇദാ കനസന്നാസു അദ്ദഹബ വൽ ഫിദ്ദ, ജനങ്ങൾ ദുന്യാവിലെ ഏറ്റവും നല്ല വിഭവമായിട്ടുള്ള സ്വർണത്തിന്റെയും വെള്ളിയുടെയും പിന്നാലെ പോകും. ഫക്നിസ് ഹൗലായിൽ കലിമാത്ത്, അതുകൊണ്ട് ശദ്ദാദേ, അതിൽ കണ്ണുപൂണ്ട് ഭൗതിക വിഭവങ്ങളിൽ ആകൃഷ്ടനായി നീ ഒരിക്കലും ജീവിക്കരുത്. ഫക്നിസ് ഹൗലായിൽ കലിമാത്ത്, ഞാൻ നിനക്ക് വിലപ്പെട്ട ചില വചനങ്ങൾ പഠിപ്പിച്ചു തരാം. ആ വചനങ്ങളെ ഏറ്റവും നല്ല നിധിയായി നീ കാണണം, പകർത്തണം എന്ന് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആ കലിമാത്തുകളിൽ ഏറ്റവും ആദ്യത്തെ കാര്യം നോക്കൂ നിങ്ങൾ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക സബാത ഫിൽ അംർ, അല്ലാഹുവേ നീ എനിക്ക് അനുഗ്രഹമായി സൗഭാഗ്യമായി വെളിച്ചമായി നൽകിയിട്ടുള്ള നിന്റെ മതത്തിൽ അടിയുറച്ചു നിൽക്കാൻ എനിക്ക് സൗഭാഗ്യം നൽകണേ എന്ന പ്രാർത്ഥനയാണ് ശദ്ദാദ് റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തത്.